അപ്പൊ നമ്മൾ പല കോണ്ടെക്സ്റ്റുകളിൽ കേൾക്കുന്ന ഒരു പദമാണ് ഈ ഓറ. അങ്ങനെ ഒരുപാട് പ്രാവശ്യം ഓറയെ കുറിച്ച് സംസാരിച്ചു. അപ്പൊ ഓറയെ കുറിച്ച് ഒന്ന് വിശദമാക്കാമോ?
ॐ यस्यां समुद्र उत सिन्धुरापो यस्यामन्नं कृष्टयः सम्बभूवुः यस्यामिदं जिन्वते പ്രാണതേജത് സാ നോ ഭൂമി പൂർവപേയേ ദധാതു.
ഈ ഓറയും ചാതുർവർണ്യവുമായിട്ട് ബന്ധമുണ്ട്. അപ്പൊ ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നുണ്ട്, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗ, ഗുണത്തിനനുസരിച്ച് ഈ ചാതുർവർണ്യം സൃഷ്ടിച്ചിരിക്കുന്നത് ഞാനാണ് അർജുന എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്.
ചാതുർവർണ്യം മയാ സൃഷ്ടം. അതെ.
അപ്പൊ നമ്മൾ ചാതുർവർണ്യത്തിനെ അല്ലെങ്കിൽ ആ ജാതി സമ്പ്രദായത്തെയോ അന്നത്തെ അയിത്തത്തെയോ സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല പറയുന്നത്.
അത് മാത്രമല്ല
പരിമിതമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങളാണ് പറയുന്നത്.
പറഞ്ഞ കൃഷ്ണൻ തന്നെ യാദവനാണ്, ഇന്നത്തെ OBC-കാരനാണ്.
അതെ, ഇന്നത്തെ OBC.
അപ്പൊ അതുകൊണ്ട് പ്രശ്നമില്ല.
അപ്പൊ ബ്രാഹ്മണർക്ക് മെച്ചപ്പെട്ട ഓറയുണ്ടെന്നും ക്ഷത്രിയർക്കും വൈശ്യർക്കും അതിന് താഴെ ഇരിക്കുന്ന ഓറയാണുള്ളതെന്നും അതിലും മോശമായ ഒരു ഓറയാണ് ശൂദ്രനെന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം.
ശൂദ്രനെന്നും.
അതുകൊണ്ടാണ് അവർ തമ്മിൽ സംസർഗം പാടില്ല എന്ന് പറഞ്ഞത്. എന്നാൽ അതൊക്കെ പോയി.
പക്ഷെ ഇത് ജന്മബ്രാഹ്മണിയല്ല അദ്ദേഹം ഉദ്ദേശിക്കുന്നത്, കർമ്മബ്രാഹ്മണ്യമാണ്.
അല്ല അല്ല അല്ല, അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് സാറ് പറഞ്ഞത്. ഇത് ജന്മത്തിലധിഷ്ഠാനം കർമ്മത്തിലാണ്. ഇപ്പോൾ ഒരാൾ ഏത് പുരോഹിതനോ ആയിക്കോട്ടെ, ഏത് മതത്തിൻ്റെ പുരോഹിതനോ ആയിക്കോട്ടെ, അദ്ദേഹം ക്ഷേത്രത്തിലോ പള്ളിയിലോ ഒക്കെ ആ വിഗ്രഹത്തിൽ സ്പർശിക്കുകയും അല്ലെങ്കിൽ അവിടുത്തെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളും താഴെ ഒരു ജോലി മോശമായിട്ട് കരുതിയല്ല, എങ്കിലും അയാൾക്ക് അയാളുടേതായ പരിമിതികളുണ്ട്. ഇറച്ചി വെട്ടുകാരനായിരുന്നാലും അല്ലാന്നുണ്ടെങ്കിലും മറ്റേതെങ്കിലുമൊക്കെ തരത്തിലുള്ള ജോലികൾ ചെയ്യുന്ന ആളായിരുന്നാലും അയാളുടെ ഓറയിലൊക്കെ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അപ്പം ഇവർ തമ്മിലൊരു ഡയറക്റ്റ് ലിങ്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഓറയിലും വ്യത്യാസങ്ങളുണ്ടാകും. അതിനെ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കണം ഈ
പണ്ട് വിവാഹങ്ങള്, ഇപ്പം മാത്രമല്ല വിവാഹങ്ങളൊക്കെ.
അയിത്തമൊക്കെ ഉണ്ടായത്. വിവാഹങ്ങളുടെ കാര്യത്തിലുമൊക്കെ അങ്ങനെയൊക്കെ ചില നിബന്ധനകളും നിയന്ത്രണങ്ങളും ഒക്കെ ഉണ്ടായതിൻ്റെ ബേസിക് റീസൺ എന്ന് പറയുന്നത് ഈ ഓറ ബേസ്ഡ് ആണ്. ഈ ഓറ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഇതിൽ ശക്തിപ്പെടുത്താനൊക്കെ പറ്റും. അങ്ങനെ ശക്തിപ്പെടുത്തി വെച്ച് ഒരു ശരീരത്തിന് ചുറ്റുമുള്ള ഒരു എനർജി ഫീൽഡാണ് അത്.
ഓറ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ചിന്താഗതിയുടെ ഒരു ഊർജ്ജ മണ്ഡലം.
നമുക്ക് തന്നെ മനസ്സിലാവും. ഒരു കൈ ഇങ്ങനെ മറ്റേ കൈ ഇങ്ങനെ മൂവ് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ബലൂൺ എഫക്റ്റ്, ഒരു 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 പ്രഷർ നമ്മുടെ ഓറയാണ്. ഈ ഓറ വികസിക്കും. ഈ ഓറ വികസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചെയ്യുന്ന തപശക്തിയുടെ ഫലമായിട്ട് ഈ ഓറ ഒത്തിരി വികസിക്കാറുണ്ട്.
ഞാൻ ഈ മനുഷ്യ ദൈവങ്ങളുടെ ഒന്നും അഡ്വക്കേറ്റ് ഒന്നുമല്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ഈ മനുഷ്യ ദൈവങ്ങളുടെ എല്ലാം അവരുടെ ഡിവോട്ടീസ് അവരെല്ലാം ഇവർക്ക് വിധേയപ്പെട്ട് നിൽക്കുന്ന അവരുടെ ആ എനർജി അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ യൂറോപ്യനായിരുന്നാലും ഓസ്ട്രേലിയക്കാരനായിരുന്നാലും അമേരിക്കക്കാരനായിരുന്നാലും ഇപ്പോൾ നമ്മുടെ കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലോ ഉള്ള ഈ മനുഷ്യ ദൈവങ്ങളുടെ എല്ലാം ഒരു പ്രസൻസ് അവരവിടെ ആയിരിക്കുമ്പോൾ അവരനുഭവിക്കുന്നുണ്ട്.
ഉം.
ഇത് പലരും എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് അവരോട് വലിയൊരു വിധേയത്വം തോന്നുന്നു. അവർ അതിനുവേണ്ടി അവരെന്തും ചെയ്യാൻ തയ്യാറാണ്.
ഉം.
അത് ശരിക്കും ഒരു ഭക്തി അല്ല, അവർ വെറുതെ അന്ധവിശ്വാസമല്ല, അത് അവരുടെ അനുഭവമാണ് അവർ കാണിക്കുന്നത്.
ഉം. ഉം. അതെ.
അതുകൊണ്ടാണ് ഇപ്പോൾ പല, ഞാൻ ആരും പേര് പറയുന്നില്ല, ഓരോയിടത്തും വന്നിട്ട് അവർ അവിടെ ജീവിക്കുന്നതും അവിടത്തേക്ക് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായമോ മറ്റു സേവനങ്ങളോ ഒക്കെ ചെയ്യുന്നതും
ബുദ്ധൻ ഇതുപോലെ എത്രയോ കിലോമീറ്റർ ഓറ ഉണ്ടായിരുന്നു പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉണ്ട്. അങ്ങനെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവരൊക്കെയാണ് ഈ ബുദ്ധനും മറ്റുമൊക്കെ ആകുന്നത്.
ആകുന്നത്.
അതൊന്നും ഇവിടെ എന്നും ഉണ്ട്. ഇവിടെ അങ്ങനെയൊക്കെയുള്ള എനർജി ഉള്ളവരുണ്ട്. ആ ഒരു എനർജിയുടെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യുന്നവരുണ്ട്.
ഉം. ഉം. അപ്പൊ അങ്ങ് ഓറ റീഡിങ് ചെയ്യുന്നുണ്ടോ? ഓറ സ്കാനിങ്
ആ സ്കാൻ ചെയ്യാറുണ്ട് മിക്കവാറും ഒക്കെ. ഞാനത് ഇത് പല കേസുകളിലും ഞാനൊന്നും എൻ്റെ ആജ്ഞാചക്രം ഉപയോഗിച്ച് നോക്കാറില്ല. എൻ്റെ അടുക്കൽ വരുന്ന പേഷ്യൻസിന് അവരുടെ ചക്രങ്ങളുടെ നിറങ്ങളും അവരുടെ ഓറയും ഞാൻ കാണിച്ചു കൊടുക്കാറാണ് പതിവ്.
എപ്രകാരത്തിലാണെന്ന് പറയാമോ? അതൊരു എപ്രകാരത്തിലാണ് അങ്ങനെ ചെയ്യുന്നത്?
എന്താ ഞാൻ ചെയ്യുന്നത്? ഇപ്പം സാറെൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ടേബിൾ കണ്ടല്ലോ, ആ ടേബിളിൽ കിടക്കാൻ പറയും.
ഉം. ഉം.
ഞാൻ ആദ്യം സാറിൻ്റെ ക്രൗൺ ചക്ര ഹീൽ ചെയ്യും.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ സാറിൻ്റെ തേർഡ് ഐ ചക്ര ഹീൽ ചെയ്യും. ഹീൽ ചെയ്തിട്ട് ഞങ്ങൾ സൈക്കിക് സർജറി എന്ന് പറയുന്ന ഒരു പ്രക്രിയയുണ്ട്.
ഉം. ഉം.
അത് ഉപയോഗിച്ച്, അതായത് എൻ്റെ ഫിംഗർ ടിപ്സിലുള്ള ഓറ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഈ എക്സ്റ്റൻഡഡ് പോർഷൻ ഉപയോഗിച്ച് നൈഫായിട്ട് ഉപയോഗിച്ച് അവിടെ ഇരുന്ന് ഈ തേർഡ് ഐ ചക്രം ഓപ്പൺ ചെയ്തിട്ട് അവിടെ നിന്ന് അവിടെ നോക്കിക്കൊള്ളാൻ പറയും.
ഉം.
അല്ലേ സാറിന് കളേഴ്സൊക്കെ അറിയാം. ഈ കളർ അറിഞ്ഞൂടാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അവിടെ നീല കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ചക്രം ഓപ്പണായി നമുക്ക് ഉറപ്പിക്കാം.
അതെ അതെ.
ലേമേനാണ് തുടക്കത്തിലേക്ക് ബ്ലാക്കാണ് കണ്ടത്.
ഉം. ഉം.
അയാൾ നീലയെന്നോ വയലറ്റെന്നോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം. കാരണം നീലയും വയലറ്റും കൂടെ ചേർന്നതാണ് ഇൻഡിഗോ.
ഉം. ഇൻഡിഗോ.
ഇൻഡിഗോ ആണ് അവിടുത്തെ കളർ.
ഉം.
ഈ ഇൻഡിഗോ കളർ അവിടെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം അയാളുടെ ആജ്ഞാചക്രം ഓപ്പൺ ആയിരിക്കുന്നു.
ഉം. ഉം.
ആ ഘട്ടത്തിൽ ഞാൻ അയാളോട് പറയുന്നത് നിങ്ങളുടെ മൂലാധാര ചക്രയിലേക്ക് പോവുക, പെരീന്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക.
ഉം. ഉം.
അവിടെ എന്താ കാണുന്നത്? അവിടെ ഡാർക്കാ.
ഉം.
അവിടെയും സർജറി ചെയ്യും.
ഉം. ഉം. ഉം.
ഇതേ രീതിയിൽ തന്നെ ചെയ്തിട്ട് അവിടെ ഇരിക്കുന്ന നെഗറ്റീവ് എനർജിയെ മാറ്റി കൊടുക്കുന്നു.
ഉം.
അയാൾ ബ്രൗൺ കാണുന്നു, പിന്നെ ഓറഞ്ച് കാണുന്നു, റെഡ് കാണും, അങ്ങനെ അങ്ങനെ അയാൾ അവിടത്തേക്ക് എത്തും. ചിലപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും നടന്നൊന്നും വരില്ല.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഓരോ ചക്രയിലേക്കും വന്നിട്ട് ഹൃദയ ചക്രയിലെത്തിക്കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ റിഗ്രഷനൊക്കെ ചെയ്യും.
ഉം. ഉം.
പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുന്നതും ആ ഘട്ടത്തിലാണ് വേണ്ടി വന്നാൽ.
ഉം. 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 ഓക്കെ. സൈക്കിക് സർജറിയെ കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം.
സൈക്കിക് സർജറി എന്ന് പറയുന്നത് നമുക്ക് എത്ര അകലെ ഇരിക്കുന്ന ആൾക്കും, ഇപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് തന്നെ ഞാൻ അമേരിക്കയിൽ ഒരു ചെറിയൊരു അലർജിയാണ് മൂക്കിൽ, അദ്ദേഹത്തിൻ്റെ വലത് മൂക്കിൽ ഒരു അലർജി അനുഭവപ്പെടുന്നുണ്ട്. എന്നെ വിളിച്ചു, സാറേ ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചു. മലയാളിയാണ്. ശരി, റെഡി ആയിക്കോളാം. അപ്പോൾ വീഡിയോ കോളിൽ വന്നു. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഇരുന്നുകൊണ്ട് എന്നെ അനുഭവപ്പെട്ട മാറിയെന്ന് പറഞ്ഞു.
ഉം. ഉം.
മാറിക്കൊണ്ടിരിക്കുന്നു, അവിടെ നടക്കുന്ന കാര്യങ്ങളും അദ്ദേഹം പറഞ്ഞു.
ഉം. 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 ഉം.
ഇത് ഒന്നും നമ്മുടെ അറിവിന് നമ്മളെല്ലാം ഈ ഒരു കാര്യം പഠിക്കുന്നതിന് വേണ്ടത് രണ്ട് ക്വാളിറ്റിയാണ്. അതൊരു കുപ്പിയുടെ അവസ്ഥയാണ്. ഒരു കുപ്പിയും അതിനകത്ത് വെള്ളം നിറയ്ക്കണമെങ്കിൽ രണ്ട് ക്വാളിറ്റി വേണം.
ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഈ കുപ്പിയുടെ എക്സാമ്പിളേ, ഞാൻ എൻ്റെ ബുക്കിൽ എഴുതിയിട്ടുണ്ട്.
ആ ആ
കാരണം ഫസ്റ്റ് ഓഫ് ഓൾ കുപ്പി ഒഴിഞ്ഞിരിക്കണം, അത് രണ്ട് സോഴ്സിന് താഴെ.
ഒഴിഞ്ഞിരിക്കണം. അത് അതിൻ്റെ സോഴ്സിൽ താഴെയായിരിക്കും. ഇത് രണ്ടും അല്ല, ഇത് തന്നെ ആയിരിക്കണം. നമുക്കിവിടെ സ്പേസ് ഉണ്ടാകണം. ആ സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ വല്ല എല്ലാം നമ്മളിപ്പോൾ പഠിച്ച് കഴിയുമ്പോൾ MA കഴിഞ്ഞു, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് നമ്മൾ PhD കഴിഞ്ഞു, നമ്മൾ എല്ലാം ആയിക്കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നിൽക്കുന്നവർ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ കുറേ ഏതെങ്കിലും സബ്ജക്റ്റ് പഠിച്ചു, ഇപ്പോൾ എഞ്ചിനീയറിങ് കഴിഞ്ഞു, എഞ്ചിനീയറിങ്ങിൻ്റെ എല്ലാമായി അതെല്ലാമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന അവിടെ ഒന്നും നമുക്കൊന്നും ചെയ്യാനില്ല.
അതെ അതെ അതെ.
അവിടെ അല്പം സ്പേസ് കയറിയാൽ നമ്മളത് വഴി കയറിക്കോളാം.
ഉം, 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 ഉം. അതെ അതെ,
കുപ്പിയുടെ അകത്ത് നമ്മൾ വെള്ളം ഒഴിക്കാനൊക്കെ ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്.
അവർക്ക് പറ്റില്ല.
അത് അവർക്ക് അവർ റെസിപ്റ്റീവ് അല്ല, നമുക്കവിടെ ഒന്നും ചെയ്യാനില്ല.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഒരു ഇതിനൊന്നും അറിയാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ ഇങ്ങനെ ഒരു സംഗതിയുണ്ട്, കുറെ പേരെങ്കിലും ഇതിന്റെ പുറകെ നടക്കുന്നുണ്ട്, അപ്പൊ there will be something എന്നുള്ളൊരു ചിന്താധാര അവർക്കില്ല.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
അവരാദ്യമേ തന്നെ ഡിനൈ ചെയ്യുന്നത്, ടോട്ടലായിട്ട് നെഗേഷൻ.
നമുക്ക് 5 സെൻസ് ഓർഗൻസ് ഉണ്ട്. ഇതെല്ലാം സയന്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള സയൻസിന്റെ പരിമിതികൾ നമ്മൾ മനസ്സിലാക്കണ്ടേ?
അതെ.
സയൻസ് ഇതുവരെ അതിൽ ആത്മാവിനെ കണ്ടെത്തിയോ?
ഉം.
എന്നാൽ ഈ സയന്റിസ്റ്റുകൾക്കൊന്നും ആത്മാവില്ലേ?
അല്ല, മരണം എങ്ങനെ അവർക്ക് വിശദീകരിക്കാൻ പറ്റും?
ഇതുവരെ മരണത്തിനൊരു ശരിയായ നിർവചനം കൊടുക്കാനായോ?
ഒന്നും. അതെ. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ഒരു ഡോക്ടർ, മോഡേൺ മെഡിസിൻ്റെ ഡോക്ടറാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, എൻ്റെ മുമ്പിൽ ഒരു 20 പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ 20 പേർക്കും ഒരേ എയിൽമെന്റ്സ് ഉള്ള പിന്നെ 20 പേഷ്യൻസ് വന്നു അല്ലെങ്കിൽ 10 പേഷ്യൻസ് വന്നു കഴിഞ്ഞാൽ ഈ 10 പേർക്കും ഞാൻ കൊടുക്കുന്ന ഒരേ മെഡിസിൻ ആയിരിക്കും. കാരണം എൻ്റെ സിസ്റ്റം അതാണ്. പക്ഷേ ഈ 10 പേരിലും ഇത് എങ്ങനെ വർക്ക് ചെയ്യും എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ അവിടെയാണ് നമ്മൾ അന്വേഷിക്കുന്നത്, ഞങ്ങളെപ്പോലുള്ള ആളുകൾ അന്വേഷിക്കുന്ന അവിടെയാണ്.
ആ
എന്തുകൊണ്ടാണ് ഒരു പർട്ടിക്കുലർ വ്യക്തിയിൽ ഒരു പർട്ടിക്കുലറായ രീതിയിലുള്ള മെഡിസിൻ വർക്ക് ചെയ്യാത്തത് അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നത്? അപ്പോൾ അവിടെ ഇൻഡിവിജ്വൽ ഡിഫറൻസ് എന്നൊരു എലമെന്റ് വരുന്നുണ്ട്, വേറെ ഒരുപാട് ഘടകങ്ങൾ വരുന്നുണ്ട്. അത് പറയുമ്പോഴത്തേക്ക് ഡോക്ടർക്ക് ഉത്തരം മുട്ടുന്നു, പിന്നീട് അങ്ങോട്ട് പോകുന്നില്ല. കാരണം ഇവർ പഠിച്ചു വെച്ചിരിക്കുന്നത് പനി ജലദോഷം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഡോളോ കൊടുക്കുക അല്ലെങ്കിൽ ഇന്നത് കൊടുക്കുക എന്ന് കാണാൻ പഠിച്ചു പോയി.
ആ പാരസെറ്റമോൾ കൊടുക്കുക
അപ്പോൾ അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞു, ഈ 10 പേർക്കും യഥാർത്ഥത്തിൽ മറ്റെന്തോ ഒരു ഫാക്ടർ അവിടെ ഉണ്ട്, പക്ഷെ അത് സയൻസിനെ കണ്ടെത്താനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ഉണ്ട്. അത് സാധിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഇത് സാധിക്കുന്ന കാലം വരും.
തീർച്ചയായും തീർച്ചയായും.
ഇനിയും തോമസ് ആൽവ എഡിസണും ഐൻസ്റ്റീനും അത് സർ ഐസക് ന്യൂട്ടനും ഒക്കെ പോലുള്ളവരൊക്കെ ഇനിയും ജനിക്കും.
ഉം ഉം.
അവരൊക്കെ ഇത് കണ്ടെത്തും.
അതെ അതെ അതെ,
അന്ന് നമ്മളുണ്ടായില്ലായിരിക്കാം, പക്ഷെ അതൊക്കെ ഇവിടെ ഉണ്ടാകും.
തീർച്ചയായും തീർച്ചയായും.
നമ്മളില്ല. നമ്മൾ ഇന്നത്തെ സമയത്ത് ഈ ഇവിടെ തോമസ് ആൽവ എഡിസൺ ആ ഒരു റെക്കോർഡിംഗ് ഡിവൈസ് കണ്ടുപിടിച്ച് എന്ത് ബഹളമായിരുന്നു, എന്ത് ഒച്ചപ്പാടായിരുന്നു. അതിനകത്ത് പ്രേതമിരിക്കുന്നു, അതിനകത്ത് അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കോലാഹലങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ റൂം അവസാനം തിങ്ങി നിറഞ്ഞ ആൾ വരുന്നു, അതിനിടയിൽ ഒരു അച്ഛനെ കൊണ്ടുവരുന്നു. ആ അച്ഛന് മാത്രമേ അത്രയും ഫാസ്റ്റായിട്ട് ആ ബൈബിളിലുള്ള ചില ഭാഗങ്ങൾ ചൊല്ലാൻ പറ്റുള്ളൂ. അതുമാണ് റെക്കോർഡ് ചെയ്യുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ മെഷീനകത്ത് തിരിച്ച് ചൊല്ലിക്കൊടുത്തു. അപ്പോൾ അതിനകത്തിരിക്കുക, അപ്പോൾ ഇതിനകത്ത് ആരെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അന്ന് വലിയ പെട്ടിയൊക്കെ ആയിരുന്നു.
അതെ അതെ
അപ്പം അതിനകത്ത് ആരെ ഒളിപ്പിച്ച് വെച്ചത് കേട്ടിട്ട് ഇങ്ങോട്ട് പറയുന്നതാണ്, അല്ല അതിനങ്ങനെ ഇത് സാധ്യമല്ല, ഒരിക്കലും സംഭവിക്കില്ല എന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
എന്നിട്ട് ബൾബ് കണ്ടുപിടിക്കുമ്പോൾ അദ്ദേഹത്തോട് അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ഈ ബൾബ് കണ്ടുപിടിക്കാനാണ്. ബൾബ് പിടിക്കുമ്പോഴും അദ്ദേഹത്തോട് പറഞ്ഞു, ഇതൊന്നും നടപ്പുള്ള കാര്യമൊന്നുമല്ല, നിങ്ങൾ വെറുതെ സമയം കളയണ്ടെന്ന് പറഞ്ഞു.
സെലസ്റ്റിയൽ വേൾഡിൽ ഇരുന്നിട്ട് ഐൻസ്റ്റൈൻ്റെ ആത്മാവ് ഇപ്പൊ കമ്മ്യൂണിക്കേറ്റ് ചെയ്തതായിട്ട് ചില പുസ്തകങ്ങൾ വന്നിട്ടുണ്ട്.
ആ
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ രാധാകൃഷ്ണൻ പണിക്കർ സാറുമായിട്ട് ബന്ധപ്പെട്ട് ആ വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നുണ്ട്. വളരെ അത്ഭുതകരമായിട്ടുള്ള വെളിപ്പെടുത്തലുകളാണ് അതിൽ വന്നിരിക്കുന്നത്. അത് യുഎനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ വലിയൊരു സയന്റിസ്റ്റാണ്, സയൻസ് ബാക്ക്ഗ്രൗണ്ട് മാത്രമുള്ള എക്സ്ട്രീംലി ഹൈ പൊട്ടൻഷ്യൽ ഉള്ള സയന്റിസ്റ്റാണ് അത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാരലായിട്ട് നടക്കുന്നുണ്ട്, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ അത് നടക്കുന്നുണ്ട്.
ആ ശരി. ഒരു വശത്തൂടെ ഇതൊക്കെ പോകുന്നുണ്ട്.
അപ്പോൾ റോബർട്ട് ലാസയെ പോലെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, മരണം എന്ന് പറയുന്നത് ഒരു എൻഡല്ല, ഒരു എൻഡ് പോയിന്റ് അല്ല, അതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളുണ്ട് എന്നവർ പറയുന്നു. അപ്പൊ ഇങ്ങനെ ശാസ്ത്രവും യഥാർത്ഥത്തിൽ ഈ പറയുന്ന സ്യൂഡോ സയൻസ് എന്ന് എല്ലാവരും വിളിക്കുന്ന ഇതും തമ്മിൽ യഥാർത്ഥത്തിൽ കൈകോർത്ത് അൾട്ടിമേറ്റ് ട്രൂത്തിനെ കണ്ടെത്താനുള്ള സമയം യഥാർത്ഥത്തിൽ ആയിട്ടുണ്ട്. ഇതൊരു ട്രാൻസിഷൻ പീരീഡ് ആണ് യഥാർത്ഥത്തിൽ.
അതായി വരുന്നു.
തീർച്ചയായും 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 പോയാലും നമ്മൾ വരുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒരു അതിന്റെ ഒരു സമയത്താണ് ചിലപ്പോൾ ഭാഗ്യം ഉണ്ടെങ്കിൽ നമ്മളൊക്കെ പോകുന്നതിന് ഇതൊക്കെ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അല്ല, അതെ, അത്രയേ ഉള്ളൂ. ഇതൊന്നും ഏറ്റവും നല്ലല്ലോ.
അതെ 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 അതെ. അപ്പൊ ഈ ഓറയുടെ കളേഴ്സിനെ കുറിച്ചൊക്കെ നോക്കുന്നുണ്ടോ? കളറ് അതിന്റെ വേരിയേഷൻസ് ഒക്കെ നോക്കിയിട്ട്?
കളർ നമ്മൾ ഇത് ഈ കളേഴ്സ് എന്ന് പറയുന്നത് വിബ്ജിയർ തന്നെയാണ്. ഈ violet, indigo, blue, green, yellow, orange, red എന്നുള്ള 7 നിറങ്ങളാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്.
ഓ.
ഈ നിറങ്ങൾക്കുണ്ടാകുന്ന വേരിയേഷനാണ് രോഗം.
ഉം ഉം ഉം.
അത് ഫിസിക്കൽ രോഗമായിരുന്നാലും മാനസികമായിരുന്നാലും സ്പിരിച്വൽ ആയിരുന്നാലും അത് തന്നെയാണ്.
ഉം ഉം ഉം.
അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കളർ നമ്മളല്ലേ ചെയ്യുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ന്യൂയോർക്കിലുള്ള ജോസിന് നടുവേദന അല്ലെങ്കിൽ വയറിളക്കം അങ്ങനെ എന്തോ ഒരു അസുഖമാണെന്ന് കൂട്ടിക്കൊള്ളൂ. ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്യുന്നു. ഈ ചെയ്യുന്ന സമയത്ത് എനിക്ക് അതിനുള്ള മരുന്ന് കൊടുക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ.
ഉം.
അതിനകത്ത് മറ്റു കാര്യങ്ങൾ അതിനകത്ത് ഫിസിക്കലി സംഭവിക്കുന്നതിനെ കുറിച്ച് എനിക്കറിയാം. ഡയറിയയാണ്, ശരി ഞാൻ കിടന്നോളാൻ പറഞ്ഞു. ഞാനിവിടെ ഇരുന്നുകൊണ്ട് എനർജി അങ്ങോട്ട് അയച്ചു കൊടുക്കുന്നു. ഡിസ്റ്റൻറ്റിൽ നമ്മളെ പോലെ കണക്ട് ചെയ്യുന്നു, ഞാൻ എനർജി കൊടുക്കുന്നു. ഒന്നോ രണ്ടോ സെഷൻസ് കഴിയുമ്പോഴത്തേക്ക് അസുഖം മാറുന്നു.
ഉം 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 ഉം. ഉം.
അത് അങ്ങനെ സംഭവിക്കുന്നത്. ഞാൻ ഈ കളേഴ്സിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ഉം ഉം ഉം.
അയാളുടെ ഈ 7 കളേഴ്സിൽ, ആ 7 കളേഴ്സിൽ ചില കളേഴ്സൊക്കെ വേരിയേഷൻസ് വരും. ആ വ്യത്യാസം ഒന്നുകിൽ ഇപ്പം ഞാൻ ഒരു റൈക്ക് മാസ്റ്ററായിട്ടെങ്കിൽ സൈക്കിൾ സർജറി ചെയ്ത് അവിടെ ഇരിക്കുന്ന നെഗറ്റീവ് എനർജി എടുക്കാനും അവിടത്തേക്ക് പോസിറ്റീവ് എനർജി കൊടുക്കാനും എനിക്കാവും.
ഉം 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 ഉം. ഓക്കെ. അപ്പൊ ഈ നേരത്തെ പറഞ്ഞു റിഗ്രഷൻ തെറാപ്പി അത് ചെയ്യുന്ന പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ഇപ്പൊ പല ആളുകൾ.
പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ഞാൻ ചെയ്യാറുണ്ട്.
ഉം.
വളരെ സെലക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. ഓൾ ഓഫ് എ സഡൻ കടയിൽ പോയി ചായ കുടിക്കുന്ന രാത്രി ലാഘവത്തോടെ എനിക്ക് ഇത് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ വേണമെന്ന് പറയുന്നതിനൊക്കെ ഞാൻ ഡിസ്കറേജ് ചെയ്യും.
ഉം.
വരിക, കുറച്ച് സെഷൻസ് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പോകേണ്ട ഒരു ഘട്ടമാണ്. വേണമെങ്കിൽ പോകാം, പോയി.
ഉം.
കാരണം പ്രകൃതി ഇതൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതിനകത്ത് പ്രകൃതിക്ക് പ്രകൃതിയുടേതായ കാരണങ്ങളുണ്ട്.
ഉം ഉം.
ഇവിടെ ഇംബാലൻസ്ഡ് ആവില്ലേ എല്ലാവരും അവരുടെ പാസ്റ്റ് ലൈഫ് പറഞ്ഞു കഴിഞ്ഞാൽ?
ഉം ഉം. അതെ അതെ അതെ.
അങ്ങനെ അറിയാൻ പാടില്ലല്ലോ.
ഉം ഉം.
അത് ദൈവം അഥവാ പ്രകൃതി അതിനെ ഒളിപ്പിച്ചല്ലേ വെച്ചിരിക്കുന്നത്.
അതെ അതെ.
നമ്മളവിടെ അധികം കൈ കടത്തണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉം ഉം PLR വേറെ ഏതെങ്കിലും സിസ്റ്റത്തിൽ പഠിച്ചതാണോ അത് റേക്കി വഴി തന്നെ?
Reiki വഴിയാണ്. എൻ്റെ മാസ്റ്റർ, എനിക്ക് എൻ്റെ ഗുരു ഡോക്ടർ ആൻസർ വർഗീസാണ്. അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നതാണ്, ചെയ്യിപ്പിച്ചതാണ്. അത് വഴി തന്നെയാണ് ഞാനിന്നും അതൊക്കെ ചെയ്യുന്നത്. പിന്നെ ചെയ്ത് നോക്കി, പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ്.
അപ്പൊ അതില്
പിന്നെ ഞാൻ കുറച്ചാളെ ഇതൊക്കെ വിട്ട് നിന്ന്. പിന്നീട് ഞാൻ ഒരു ടൂറിസ്റ്റിനെയാണ് ആദ്യമായിട്ട് പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്തത്. ഒരു ഓസ്ട്രേലിയക്കാരി, ഒരു 25 വയസ്സുള്ള ഒരു ഹോട്ടലിലെ വെയിട്രസ്സാണ്. ഞാനിങ്ങനെ എന്തോ ചെയ്യണമെന്ന് തോന്നി ചെയ്ത്, ഒരു ഇൻഡ്യൂഷൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. ചെയ്തത് പ്രത്യേകം അവളുടെ പാസ്റ്റ് ലൈഫ് കാണാനും അവളുടെ പാസ്റ്റ് ലൈഫിൽ എങ്ങനെയാണ് മരിച്ചതെന്ന് വരെ കണ്ടെത്താനായി.
ഓ ശരി ശരി. അപ്പൊ അങ്ങനെയുള്ള ഈ PLR കൊണ്ട് അല്ലെ പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ കൊണ്ട് നമ്മുടെ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന പല രോഗങ്ങളും മാറുന്നതായിട്ടും അതുപോലെ തന്നെ നമ്മുടെ മാനസിക അവസ്ഥ മാറുന്നതായിട്ടൊക്കെ ഡോക്ടർ ബ്രയാൻ വെയ്സിന്റെ പുസ്തകത്തിൽ വളരെ ശക്തമായിട്ട് അല്ലെ അതിന് വേറെ
അതെ അതെ, ബ്രയാൻ വീസിൻ്റെ ബുക്ക് ഒരുപാട് വലിയൊരു പുസ്തകമായിട്ട്, ഏറ്റവും വലിയൊരു ഗ്രന്ഥമായിട്ട് തന്നെ ബ്രയാൻ വീസിൻ്റെ ബുക്ക് ഉണ്ട്.
അതെ അതെ. അപ്പൊ അത് ആരും ഇപ്പം പിന്നെ എന്ത് ചെയ്യുന്നില്ല, അതിന് വലിയ ഡിസ്പ്യൂട്ടുകളൊന്നും അതിനകത്ത് വരുന്നില്ല.
മെനി ലൈഫ്സ് മെനി മാസ്റ്റേഴ്സ്.
കാരണം അദ്ദേഹം എപ്പോഴും ജീവിച്ചിരിക്കുന്ന ആളാണ്, US-ലാണ്.
ആ
US-ൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവര് പരീക്ഷണം നടത്തിയിട്ട് മാത്രമേ അവർ ഇതിനൊക്കെ അംഗീകരിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് സൈക്യാട്രിസ്റ്റും കൂടെയാണ്, അപ്പൊ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് കൂടിയായിരുന്നു.
അതെ, അത് മാത്രമല്ല അതേ ഒരു സൈക്കാട്രിസ്റ്റ് കൂടിയാണ്.
അപ്പൊ അദ്ദേഹം വളരെ ഇതായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ അങ്ങേക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? ഈ എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണം ആളിന്റെ പേര് എക്സോ വൈയോ പറഞ്ഞിട്ടൊന്ന് പറയാമോ?
ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. എനിക്ക് ഒരുപാട് പേര് ഞാനിങ്ങനെ പാസ്റ്റ് ലൈഫിൽ പലരുടെയും അവരിപ്പോൾ ഈ പറഞ്ഞ തന്നെ ഈ പെൺകുട്ടി തന്നെ അവൾ പൊള്ളലേറ്റാണ് മരിച്ചത്. അപ്പോൾ അവളുടെ ആ ബോഡിയിൽ അതിൻ്റെ അടയാളങ്ങൾ ഉണ്ടാകാറുണ്ട്. അങ്ങനെ പലരുടെയും ദേഹത്ത് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ ആ ഇടയ്ക്ക് അല്ല, പല ആൾക്കാരുടെയും ഇങ്ങനെ ഈ അവരുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അടയാളങ്ങൾ അവരുടെ ബോഡിയിൽ കാണും.
ഇടയ്ക്ക് വരാറുണ്ട് അടയാളങ്ങൾ കാണാം. അതെ അതെ അതെ. അല്ല, ഈ പൊള്ളലെന്ന് പറഞ്ഞത് ഇപ്പോഴീ ശരീരത്തിൽ പൊള്ളലിന്റെ അടയാളം ഉണ്ടായിരുന്നോ അതോ?
ആ പൊള്ളലിൻ്റെ ചെറിയ ഒരു പാട് അവളുടെ കാലുകളിലൊക്കെ കാണാമായിരുന്നു.
ഓ, ഇപ്പൊ അത് കംപ്ലീറ്റ് ആയിട്ട് മാറി.
ആ പാടുണ്ട്, പാടുണ്ട്.
പാടുണ്ട്. ആ ആ
ഇത് മാറി. പിന്നെ കണ്ട് ഞാനിപ്പോൾ കണ്ടിട്ട് തന്നെ 10-20 ഞാൻ എനിക്ക് തോന്നുന്നൊരു 15 കൊല്ലത്തിന് മുമ്പ് മറ്റോ ചെയ്തതാണ്. പിന്നീട് ഞാൻ
ആ ശരി ശരി. അപ്പൊ അതിന്റെ കാരണം കണ്ടെത്തി എന്നുള്ളതാണ്.
കാരണം കണ്ടെത്തി.
കോസ് ആൻഡ് എഫക്ട് തിയറി പറയുന്ന പോലെ ഐൻസ്റ്റൈൻ്റെ തിയറിയാണ് കോസ് ആൻഡ് എഫക്ട്. അപ്പൊ അതിൽ പറയുന്നുണ്ട് ഒരു ഇഫക്റ്റ് ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് കോസ് ഉണ്ടാവും. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് ഈ നിമിഷം ഇവിടെ ഇപ്രകാരത്തിൽ ഇവിടെ ഇരിക്കുന്നു എന്നുള്ളതിന് തീർച്ചയായിട്ടും അതിന് ഒരുപാട് ഘടകങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്.
ഉണ്ടാകും, ക്ലാസ്സില്ലാത്ത ഒന്നുമില്ല. അതെ,
അപ്പോൾ അത് നമ്മുടെ പാസ്റ്റ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അസുഖങ്ങളായാലും ശരി, അല്ലെങ്കിൽ നമ്മുടെ രോഗാവസ്ഥയാണെങ്കിലും നമ്മുടെ സുഖമാണെങ്കിലും ശരി. അപ്പോൾ ഓരോന്നും യഥാർത്ഥത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ മനുഷ്യന് ദുഃഖിക്കാനുള്ള അവകാശമില്ല.
ഇല്ല, അവന് സന്തോഷം അവൻ്റെ ജന്മാവകാശമാണ്.
അതായത് നമ്മുടെ ഒരു കാര്യം അപ്പൊ നമ്മുടെ ഒരു കാര്യം കാണുമ്പോൾ ഇത് എനിക്കുള്ള കത്താണ്, അല്ലെങ്കിൽ എൻ്റെ അഡ്രസ്സിൽ വന്ന സാധനമാണ്, I have to accept this എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ?
അതെ അതെ, അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും അതോടൊപ്പം നമ്മൾ അതിനെ മറ്റേ അതിനെ ഈ യോഗിക് രീതികളിലൂടെ അതിനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും.
അപ്പൊ റേക്കി ഏതൊക്കെ തരത്തിലുള്ള അസുഖങ്ങൾക്കാണ് അത് പ്രവർത്തിക്കുന്നത്?
മനുഷ്യനുണ്ടാകുന്ന ഏത് രോഗത്തിനും ഇനി വരാനിരിക്കുന്ന രോഗങ്ങൾക്കും റേക്കി അപ്ലൈ ചെയ്യാം. പക്ഷെ അതിന് അതിൻ്റെതായ പരിമിതികളുണ്ട്.
അപ്ലൈ ചെയ്യാൻ അതൊന്ന് പറയാമോ എന്തൊക്കെയാണ്?
ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് ഇപ്പോൾ ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു മുട്ടുവേദനയുള്ള ഒരാൾ വന്ന് ഒന്നോ രണ്ടോ സെഷൻസ് കൊണ്ട് ആ മുട്ടുവേദന കൂടണമെന്ന് മാറിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ആ സിംറ്റംസ് കൂടുതൽ വരിക, ആ വേദന കൂടാനിടയുണ്ട്.
ഉം.
ഞങ്ങളതിന് ഹീലിംഗ് ക്രൈസിസ് എന്നാണ് വിളിക്കുന്നത്.
ഉം.
എന്നിട്ട് പിന്നീട് അത് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞു വരും. അപ്പോൾ ഇതിനിടയിൽ ഈ ഒരു ക്ഷമ ഈ വരുന്ന ഹീലിക്ക് ഉണ്ടാകണം, എങ്കിലേ ഹീലർക്ക് അത് അയാളെ സഹായിക്കാനാവുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ കഴിയുമ്പോൾ അയാൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നും മാറ്റം വരുന്നില്ല എന്നുണ്ടെങ്കിൽ അയാൾ വല്ല പുറപ്പെടാനോ അല്ലെങ്കിൽ വല്ല മെഡിസിൻ പെയിൻ കില്ലർ ഉപയോഗിക്കാനോ ഒക്കെ പോകും.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ അങ്ങനെയുള്ള ഏത് രോഗത്തിന് വന്നിരുന്നാലും നമുക്കതിനെ ചെയ്തു കൊടുക്കാൻ പറ്റും.
ഉം. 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 അപ്പൊ ഈ ഹീലിംഗ് ക്രൈസിസിന് കാരണമാകുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്?
ഹീലിംഗ് ക്രൈസിസ് കാണുക എന്ന് പറയുന്ന ആ സിംറ്റംസ് പുറത്തേക്ക് വരുന്നതാണ്. ഇത് ആയുർവേദത്തിനകത്തുണ്ടതാണ്.
ഉം. അതെ അതെ അതെ.
ഇപ്പം മുട്ടുവേദന കാരണം നമ്മൾ ഹീൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ കാല് മുഴുവനും വേദനയാകും.
ഉം. ഉം.
അതാണ് ഹീലിംഗ് ക്രൈസിസ് എന്ന് വിളിക്കുന്നത്. അത് സ്വാഭാവികമായിട്ട് അയാൾ നമ്മളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് വരുന്ന ആദ്യമേ ഇതൊക്കെ പറയും, ഇതൊക്കെ ഉണ്ടാകാനുള്ള ഇടയുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ പല രംഗങ്ങളിലും പലർക്കും പല അസ്വസ്ഥതകളും ഉണ്ടായിട്ടുണ്ട്.
ഉം. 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 സാധാരണയായിട്ട് റേക്കി ഫസ്റ്റ് ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ഡിഗ്രിയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് സാധാരണയായിട്ട് ഈ ദൂരം, അതുപോലെ തന്നെ സ്ഥലം, സമയം തുടങ്ങിയ കാര്യങ്ങളെല്ലാം കട്ടാവുകയും ഇതിനെല്ലാം തന്നെ നമുക്ക് വളരെ അടുത്ത ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരാനും പറ്റും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകമായിട്ടുള്ള ചില എന്താ പറയുക, ചില പ്രത്യേകമായിട്ടുള്ള സിമ്പലുകൾ ഉപയോഗിക്കുന്നുണ്ട്. റേക്കിയിലെ പവർഫുൾ ആയിട്ടുള്ള ഹീലിംഗ് സിമ്പലുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ടൈമിൻ്റെയും അതുപോലെ തന്നെ സ്പേസിൻ്റെതുമായ കൺസ്ട്രെയിൻസ് അവിടെ കട്ടാവുന്നു. അപ്പോൾ അവിടെ യഥാർത്ഥത്തിൽ നമുക്ക് ഈ ടെലിപ്പതി എന്നൊരു വേർഡ് നമ്മൾ സാധാരണയായിട്ട് കേട്ടിട്ടുള്ളതാണ് ടെലിപ്പതി. പക്ഷെ പലർക്കും വ്യക്തമായിട്ട് ധാരണയില്ല എന്താണ് ടെലിപ്പതി എന്നുള്ളത്. അപ്പൊ അങ്ങയുടെ അഭിപ്രായത്തിൽ ടെലിപ്പതി എന്താണ്?
ടെലിപ്പതി എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ ഇരുന്ന് നമ്മൾ ചിന്തിക്കുന്ന കാര്യം, അല്ലെങ്കിൽ നമ്മളിവിടെ ഇരുന്ന് ഒരു മെസ്സേജ് നമുക്ക് വേറൊരിടത്തേക്ക് അയക്കുക, മൊബൈലും മറ്റൊന്നും ഇല്ലാതെ നമുക്കൊരു മെസ്സേജ് അയക്കുക.
ഉം.
അതിന് ഞാൻ സാധാരണ നടത്താറുള്ളൊരു പരീക്ഷണം, എൻ്റെ അടുക്കൽ രണ്ട് പേര് റേക്കിയുടെ ലെവൽ 2 പഠിക്കാൻ വരികയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേരെയും രണ്ടിടത്തിരുത്തും.
ഉം.
ഒരാളിവിടെ ഇരുത്തും, ഒരാൾ ഇതിൻ്റെ ഈ റൂമിനകത്തായിരിക്കും ഇരുത്തുന്നത്.
ഉം. ഉം.
ഇപ്പം ഇവിടെ ഇരിക്കുന്ന ആളിന് ഞാനൊരു പേപ്പർ കൊടുക്കും, ഒരു കളർ പേപ്പർ കൊടുക്കും. ഈ കളർ ഞാൻ പറയും അവിടത്തേക്ക് അയച്ചു കൊടുക്കുക. അപ്പം സാറിപ്പോൾ പറഞ്ഞ ആ സിമ്പലുകളുടെ സഹായത്താൽ ഈ തറവായിരിക്കണം, ശരിക്കും വരച്ച് തറവായിട്ടുള്ള ആൾക്ക് അത് അയക്കാൻ പറ്റുള്ളൂ.
ഉം. ഉം.
അതിനയച്ചു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ കൊടുത്തിരിക്കുന്നത് പച്ചയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ അവിടെ ആളിന് പച്ച ലഭിക്കണം.
ഉം. ഉം. ഉം.
ഇവിടെ ഞാൻ ചുവപ്പാണ് കൊടുത്തിരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നത് ചുവപ്പാണെന്ന് ഇതിനകത്തിരിക്കുന്ന ആൾ പറയണം.
ഉം. ഉം. ഉം.
അതേ കണക്ക് തന്നെ അവിടെ ഇരിക്കുന്ന ആളിന് ഞാൻ വേറൊരു കളർ കൊടുക്കും.
ഉം.
ഇവിടെ ഇരിക്കുന്ന ആളോട് ചോദിക്കും ആൾ ഏത് കളറായിരിക്കുന്നു, ഇയാൾക്ക് പറയാൻ പറ്റണം.
പറയാൻ പറ്റും.
ആ രീതിയിൽ അവിടെ നയിക്കണം.
ഉം.
അങ്ങനെ ഞാൻ ചെയ്യിക്കാറുണ്ട്. അത് ഒരു 100% പഠിപ്പിക്കുമ്പോൾ ഇത് ലെവൽ 2 പഠിക്കുന്ന സ്റ്റുഡൻസിനെ ഞാനിത് ചെയ്യിക്കാറുണ്ട്, അതിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്.
എക്സ്പെരിമെന്റ്. അപ്പോൾ ടെലിപ്പതി പഠിപ്പിക്കുന്നുണ്ട്. ശരിക്കും. ഉം. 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 അപ്പൊ റേക്കി നമ്മൾ നിരന്തരമായിട്ട് ഒരു റിസർച്ച് ആവശ്യപ്പെടുന്ന ഒരു പഠന മേഖലയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, വലിയ ഇതന്നെ ഒരു വലിയൊരു ഏരിയ കിടപ്പുണ്ട്.
അതെ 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 അതെ.
അതിനകത്ത് ഞാൻ പറഞ്ഞ ന്യൂട്ടനെ പോലെയും മനുഷ്യനെ പോലെയൊക്കെ ഉള്ളവർ ഇതിനകത്തേക്ക് കടന്നു വരും.
അതെ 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 അതെ.
വന്നാലേ പറ്റുള്ളൂ. ആ ലെവലിൽ പോകണം കാര്യങ്ങൾ.
അപ്പോൾ റേക്കി, ഞാനൊരു റേക്കി മാസ്റ്റർ ഹീലറാണ്. എൻ്റെ ഗുരുനാഥന്മാരെന്ന് പറയുന്നത് സോമേട്ടൻ, TR Somasekharan,
ആ പന്തളം.
പന്തളം.
ആ
അദ്ദേഹം എറണാകുളം ബേസ് പന്തളം ആ ഭാഗത്തൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ അദ്ദേഹവും അതുപോലെ തന്നെ മുഹമ്മദ് പുതുപ്പാടി, അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് എൻ്റെ മാസ്റ്റേഴ്സ് ആയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് പ്രണാമം പറയുകയാണ്.
ഞാനും എൻ്റെ ഗുരുവിനെ ഡോക്ടർ ആൻസൺ വർഗീസിന് പ്രണാമം.
അതെ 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 അതെ. അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാവർക്കും വളരെ സുഗമോ എങ്ങനെയാണ് ഒരാളിന് റേക്കി ഹീലർ ആവാൻ, ഒരു ചാനലാകാൻ പറ്റും? വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു മെത്തേഡാണെന്നുള്ളത് അതിനെക്കുറിച്ചും കൂടെ ഒന്ന്
ഒരു 4-5 മണിക്കൂർ കൊണ്ട് പഠിച്ചിട്ട് ആദ്യം ദീക്ഷ പഠിക്കാൻ വരിക. പഠിക്കാൻ വരുമ്പോൾ തന്നെ കോൺസെപ്റ്റ്സ് ഒക്കെ പറയും. പറഞ്ഞതിന് ശേഷം അയാൾക്ക് ദീക്ഷ കൊടുക്കും.
അറ്റ്യൂൺമെന്റ്.
ദീക്ഷ കൊടുത്തിട്ട് പ്രാക്ടിക്കൽ സ്വയം ചികിത്സിക്കാൻ പഠിപ്പിക്കും. അതോടൊപ്പം വേറെ ആളെ ചികിത്സിക്കാൻ പഠിപ്പിക്കും. ഫസ്റ്റ് ലെവലിൽ തന്നെ ഒരാൾക്ക് ഹീലറാകാം. അത് ആദ്യമൊക്കെ തൊട്ടടുത്ത നമ്മുടെ ഫസ്റ്റ് സർക്കിളിലുള്ളവരെയൊക്കെ ചെയ്യുക. പിന്നെ ക്രമേണ അകന്ന് പോവുക. പിന്നെ അത് വേണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ലെവൽ പഠിക്കാൻ വരാം. പിറ്റേന്ന് തന്നെ പഠിപ്പിക്കാം. പിറ്റേ ദിവസം തന്നെ സെക്കൻഡ് ലെവൽ പഠിപ്പിക്കുന്നു. ആളും ഇതൊക്കെ ഡിസ്റ്റൻസ് ഡീലിങ് അയാളോട് തന്നെ പറയും, നിങ്ങൾക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ഒരാളെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്യാം. അവരുടെ പരിചയത്തിലോ ബന്ധത്തിലോ ആരെങ്കിലും കാണും, അത് ചെയ്യൂ. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ആ ആളിനോട് ചോദിച്ച് അയാളുടെ ഫീഡ്ബാക്ക് എടുക്കണം. ആ ആൾ പറയണം ഇയാളുടെ ഹീലിംഗ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അതെ അതെ അതെ. അപ്പോൾ ഞങ്ങൾ പഠിക്കുമ്പോഴത്തേക്ക് 21 ഡേയ്സ് കഴിഞ്ഞിട്ടായിരുന്നു സെക്കൻഡ് ഡിഗ്രി കൊടുത്തോണ്ട്.
അല്ല, ഇപ്പം അങ്ങനെയല്ല.
ഇപ്പോൾ മാറ്റിയിട്ടുണ്ട് ട്രഡീഷണൽ റേക്കി. അപ്പോൾ അന്ന് നമ്മൾ ഈ നമ്മുടെ പോയിന്റുകളിൽ ഇത് ഡെയിലി നമ്മൾ പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് പ്രാക്ടീസ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ട് നമ്മൾ എത്രത്തോളം കൂടുതൽ ധ്യാനിച്ചിരിക്കുന്നോ, എത്രത്തോളം കൂടുതൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, അത്രത്തോളം കൂടുതൽ ഇതിൻ്റെ പൊട്ടൻഷ്യൽ നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട്, പൊട്ടൻസി നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും.
അതെ,
അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ അതിന് ചില പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളുണ്ട്, ചില ആഹാരക്രമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ ഓരോരുത്തരും യഥാർത്ഥത്തിൽ ഓരോ വീട്ടിലും മിനിമം ഒരാളെങ്കിലും ഒരു റേക്കി ചാനലാകണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
തീർച്ചയായിട്ടും.
കാരണം നമുക്ക് ഒരുപാട് അസുഖങ്ങളെ നമുക്ക് മാറ്റാൻ പറ്റും. മാത്രമല്ല അസുഖമില്ലാത്ത ഒരു ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യാനും അപ്പോൾ സുസ്ഥിരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ജീവിതചര്യ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് ഏറ്റവും ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഏറ്റവും അത് പിന്നെ
വിദേശ രാജ്യങ്ങളിലൊക്കെ US-ലൊക്കെ വളരെയേറെ കാര്യമായിട്ട് ഉള്ളൊരു സംഭവം കൂടിയാണ്. പല സ്ഥലങ്ങളിലും ഈ കോംപ്ലിമെന്ററി മെഡിസിൻ ആയിട്ട് റെക്കി കൂടെ അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം പ്രാണിക് ഹീലിംഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു കോംപ്ലിമെന്ററി മെഡിസിൻ എന്നുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഇതിന് സൈഡ് എഫക്ട്സ് ഇല്ല, വേറെയുള്ള പ്രശ്നങ്ങളില്ല. റേക്കി സ്വയം പ്രവർത്തിക്കുന്ന ഒരു ഊർജ്ജമാണ്. അപ്പോൾ നമുക്ക് നെഗറ്റീവായിട്ട് തന്നെ പ്രവർത്തിപ്പിക്കാനും സാധിക്കും, ചെയ്യാനും പറ്റില്ല.
അതെ, ചെയ്യാനൊക്കില്ല, നെഗറ്റീവായിട്ട് ചെയ്യാനൊക്കില്ല. ഏറ്റവും വലിയ ആകർഷണം അതാണ്.
അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരു റേക്കി ചാനലാകുന്നതിൽ വേറെ ഒരു ദോഷവുമില്ല. ഏറ്റവും മികച്ച ഒരു ഓപ്ഷൻ തന്നെയാണ്. അപ്പൊ പലരും എന്നോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഒരു വീഡിയോ ചെയ്യാത്തത്? ഞാൻ ഒന്ന് രണ്ട് ആർട്ടിക്കിൾസ് ചെയ്തിരുന്നു റേക്കിയെ കുറിച്ച്.
ആ
അപ്പോൾ മുമ്പ് ഞാൻ സ്ഥിരമായിട്ട് ഹീലർ ആയിരുന്നു. അപ്പോൾ പിന്നീട് ഞാൻ പിന്നെ ഹീലിംഗ് പരിപാടി തൽക്കാലത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പുതിയ പുതിയ മേഖലകളിലേക്ക് ഇങ്ങനെ പോവുകയാണ്. എങ്കിലും അതിപ്പോഴും ഉണ്ട്, തീർച്ചയായിട്ടും അത്യാവശ്യ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും വളരെ ഇതായിട്ട് ചെയ്യുന്നില്ല, വളരെ എന്താ പറയുക, പബ്ലിക്കായിട്ട് അങ്ങനെ ചെയ്യുന്നില്ല.
അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റാകെയുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ യൂട്ടിലൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നിമിഷം ഇങ്ങനെ ഇവിടെ സാധ്യമാക്കിയതിന് അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ എല്ലാ നിമിത്തങ്ങൾക്കും സാദര പ്രണാമം. അപ്പം ഇങ്ങനെ ഒരു അഭിമുഖം തന്നതിന് തീർച്ചയായിട്ടും നന്ദി.
നന്ദി, നന്ദി സാർ. എനിക്കിങ്ങനെ ഒരു അവസരം ലഭിച്ചതിന് നന്ദി.